അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് നാല് കാര്യങ്ങളുണ്ടെങ്കിൽ ദുന്യാവും ആഖിറവും വിജയിക്കും, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അർബഉൻ, നാല് കാര്യങ്ങൾ, മൻ ഉഅ്തിയഹുന്ന, ആർക്കെങ്കിലും അത് നൽകപ്പെട്ടാൽ, ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഈ നാല് കാര്യങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഫഖദ് ഉഅ്തിയ ഖൈറ ദുന്യ വൽ ആഖിറ, നിശ്ചയം അവന് ദുന്യാവിലെയും ആഖിറത്തിലെയും ഖൈറ് നൽകപ്പെട്ടിരിക്കുന്നു, ദുന്യാവും ആഖിറവും അവൻ നേടിയിരിക്കുന്നു. അത്തരത്തിലുള്ള നാല് കാര്യങ്ങൾ. ഖൽബുൻ ഷാക്കിറുൻ, ഒന്ന് നന്ദിയുള്ള മനസ്സ്, അള്ളാഹുവിന് നന്ദിയുള്ളവനാകണം, അള്ളാഹു ധാരാളം നിഅമത്ത് ചെയ്തു. അതോടൊപ്പം ജനങ്ങൾക്ക് നന്ദിയുള്ളവനാകണം, ജനങ്ങളോട് നന്ദിയുള്ളവനാകണം, ഇങ്ങോട്ട് നന്മ ചെയ്തവരോട്, ഉപകാരം ചെയ്തവരോട് നന്മയുള്ളവനാകണം, നന്ദിയുള്ളവനാകണം. വലിസാനു ദാക്കിറുൻ, dikr chollunna naav, ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന നാവ് ഉണ്ടെങ്കിൽ അവൻ വിജയിച്ചവനാണ്. വബദനുൻ അലൽ ബലാഇ സാബിറുൻ, പരീക്ഷണങ്ങളുടെ മേൽ ക്ഷമിക്കുന്ന ശരീരം. അള്ളാഹുവിൽ നിന്നുള്ള പരീക്ഷണം വരുമ്പോൾ, രോഗം വരുമ്പോൾ, അസുഖം, ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ ക്ഷമിക്കണം. അത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണെന്ന് തിരിച്ചറിഞ്ഞ് ക്ഷമിക്കുകയും ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുകയും വേണം. അതും വിജയിച്ചവൻ്റെ ലക്ഷണമാണ്. വസൗജത്തുൻ, മറ്റൊന്നൊരു ഭാര്യയാണ്. ലാ തബ്ഗീഹി ഖൗനം ഫി നഫ്സിഹ വലാ മാലിഹി, അവന് അവളുടെ ശരീരത്തിൻ്റെ കാര്യത്തിൽ വഞ്ചിക്കുകയോ അവൻ്റെ സമ്പത്തിൽ വഞ്ചന നടത്തുകയോ ചെയ്യാത്ത ഭാര്യ. ഭർത്താവിനെ വഞ്ചിക്കണമെന്ന് ആഗ്രഹിക്കാത്ത, അല്ലെങ്കിൽ ഭർത്താവിനെ വഞ്ചിക്കാനുള്ള മാർഗങ്ങൾ തേടാത്ത ഭാര്യ. അവളുടെ ശരീരത്തിലും വഞ്ചന നടത്തില്ല, ഭർത്താവിൻ്റെ സമ്പത്തിലും അവളൊരു വഞ്ചനയും നടത്തില്ല. എല്ലാം ഭർത്താവിൻ്റെ ഇഷ്ടം പോലെ, ഭർത്താവിൻ്റെ ആഗ്രഹം പോലെ പ്രവർത്തിക്കുന്നൊരു ഭാര്യ. ഇങ്ങനെ ഒരു ഭാര്യയുണ്ടെങ്കിൽ അവൻ വിജയിച്ചവനാണ്. അപ്പോൾ ഈ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ ദുന്യാവിലെ ഖൈറും അവന് കിട്ടി, ആഖിറത്തിലെ ഖൈറും കിട്ടി. ദുന്യാവിൽ അവൻ്റെ ജീവിതം സ്വസ്ഥമാണ്, സമ്പന്നമാണ്. ആഖിറത്തിലും അവൻ വിജയിക്കും. അള്ളാഹു താല ഈ നാല് കാര്യങ്ങളും ലഭിക്കുന്ന ലഭിച്ച യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.